അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എവിടെ നിൽക്കണത്? നിലമ്പൂർ ടൗൺ ഏരിയയിലാണ് നിൽക്കുന്നത്. എത്ര സെന്റ് സ്ഥലം? പതിനൊന്ന് സെന്റ് സ്ഥലം. അടിപൊളിയൊരു ഇല്ലം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ടൗൺ ഏരിയയിലപ്പോൾ നിൽക്കുന്നത്. നല്ലൊരു ഇല്ലം, ഒരു വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. വീട് പതിനൊന്ന് സെന്റ് സ്ഥലമാണ്. എവിടെയാണിത്? ടൗൺ ഏരിയയിൽ നിന്ന് മുന്നൂറ് മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള ദൂരം. നല്ല അടിപൊളി പതിനൊന്ന് സെന്റ് സ്ഥലം. ആ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാം പഴ- പഴയ മോഡൽ കിണർ. ആ കിണറിന്റെ അവിടെ വെള്ളം മുക്കുന്നത് ഒഴിവാക്കിയതാണ്. കാരണം ഇപ്പോഴത്തെ ആളുകളെ കൈ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഒക്കെ അങ്ങോട്ട് പറ്റ ആന ആ കരിമ്പിൽ ആ- ആ ക- കരിമ്പ് തോട്ടത്തിൽ ആന കയറിയ മാതിരി ഒക്കെ അങ്ങോട്ട് ആകെ ജഗപോ. ഇപ്പോഴത്തെ ആളുകൾക്ക്, തറമല ആളുകൾക്കൊന്നും ഇഷ്ടമില്ല അങ്ങനത്തെ ഇല്ലം. ഇല്ലം കണ്ടാൽ ഇഷ്ടപ്പെടാത്ത വ്യക്തികൾ ആരാ ഉള്ളത്? അതിൻ്റെ കുറ്റിയുറപ്പ്, അതിൻ്റെ പവിത്രം, അതിൻ്റെ ഒരു മോഡൽ, അതിൻ്റെ വെറൈറ്റി, അതിൽ താമസിക്കുന്ന ഒരു സുഖം നിങ്ങൾക്ക് അനുഭവപ്പെടണമെങ്കിൽ ആ നിന്ന വ്യക്തികൾക്ക് മാത്രമേ അറിയുള്ളൂ. അടിപൊളി തെങ്ങ്, അതേമാതിരി നമുക്ക് ഏർ പുറത്തത്തെ ബാത്റൂം സൗകര്യങ്ങൾ, പിന്നെ ചുറ്റും മതിൽ കെട്ടി നല്ല അടച്ചുറപ്പാക്കിയിട്ട ഗേറ്റ്, അടിപൊളി കണ്ണാടി ചില്ല് പോലെ വെള്ളം പറ്റാത്ത കിണറും തൊട്ടടുത്ത് തന്നെ ഇതാക്കണം. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഗേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കണ ഗേറ്റാണ്. ഫ്രണ്ട് ഭാഗത്ത് വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങൾ ഇതിലുണ്ട്. അതിന് ഇതിൻ്റെ പഴയ മോഡൽ നിങ്ങൾക്ക് ഏകദേശം കണ്ടാൽ അറിയാം. ചെറിയൊരു പണി ഈ ഡോർമ മാത്രം എടുത്തിട്ടുള്ളൂ. ബാക്കികളൊക്കെ മുകളിലത്തെ തടികളൊക്കെ ശ്രദ്ധിച്ചോളൂ. നമ്മളെ നിലമ്പൂർ തേക്കൊക്കെ പറയാം. നമ്മൾ പഴയ മോഡൽ നിലമ്പൂർ തേക്കിൽ നല്ല അടിപൊളി വണ്ടി കാറുകൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. പിന്നെ ജനാലുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. ഇതിലുള്ളിലത്തെ രണ്ട് ഭാഗത്തേക്ക് കൂടി അതാ നമ്മൾ കാറ് കയറ്റി നിർത്തിയതിന് ശേഷം ഇതിലും കയറി വരാം. അതേമാതിരി നമുക്ക് കയറി വരാൻ രണ്ട് ഭാഗത്തേക്ക് സ്റ്റെപ്പ് വെച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് സ്റ്റെപ്പിലേക്ക് കയറുമ്പോൾ നിങ്ങൾക്ക് കാണാം നല്ല സൗകര്യമാണ്. നിലമ്പൂർ ടൗൺ ഏരിയയിലാണ് ഇപ്പോൾ ഞങ്ങൾക്കുള്ളത്. ഏ കോവിലകം, പഴയ കോവിലകം കൊട്ടാരൊക്കെ പറയും. നോക്കി നിങ്ങൾ, ഇത് മണിയേ, ഇതിലൊക്കെ ഒരു ദിവസം അന്തി ഉറങ്ങാൻ ആഗ്രഹിക്കുന്ന എത്ര വ്യക്തികളുണ്ടാവും. ഇത് കഥ ഏ, കഥ തിരക്കഥ ഏ, ഏ, സംഭ- ഏ, ഒക്കെ എഴുതുന്ന ആളുകൾക്കൊക്കെ ഇത് കണ്ടാണ്ടല്ലോ, ഇവിടെ ഇരുന്ന് കഥ എഴുതിയാൽ ആ കഥന്റെ ഫുൾ മെമ്മറി നമുക്ക് കിട്ടണമെങ്കിൽ ഇതിൽ തന്നെ ഇരുന്നാലേ എഴുതിയാൽ കിട്ടുള്ളൂ. നോക്കി നിങ്ങൾ, എന്താ സൗകര്യം. ഐ മുകളിലേക്കുള്ള സ്റ്റെപ്പിന്റെ വർക്കുകൾ അതേമാതിരി ഇത് നമ്മൾ ആദ്യം കണ്ടതിന്റെ മാതിരിയല്ല. അത് ഇൻഡസ്ട്രി വർക്ക് ചെയ്തിട്ട് ഇത് അതേ നമ്മളെ പഴയ മോഡൽ തന്നെ ഫുള്ള് നിർത്തിയിട്ടുണ്ട്. കാരണം മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, എല്ലാം തടി നല്ല കുറ്റിയുറപ്പിൽ നല്ല സൗകര്യം, നല്ല കൂളിങ്. രണ്ടാ ഫസ്റ്റത്തെ റൂം കാണിച്ചു തരാം. ഫസ്റ്റത്തെ റൂം ഹൈബ അറ്റാച്ച്ഡ് ബാത്റൂം, അത് തടിയിലൂടെ നോക്കി നിങ്ങൾ എന്താ അതിന് വർക്ക്. മുകൾ ഭാഗത്തേക്ക് ഒന്ന് ശ്രദ്ധിച്ചോളൂ. അതിന്റെ മുകൾ ഭാഗത്ത് ഒരു സാധനം ചേതൽ പിടിച്ചു പോവുകയോ കംപ്ലൈന്റോ ഒരു ഒരു കംപ്ലൈന്റും ഇല്ല. ഇതിന്റെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം, ബാത്റൂമിന്റെ സൗകര്യം, സ്പേസ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കോളൂ. വെള്ളം പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. നല്ല കുളിക്കാൻ നല്ല സൗകര്യമുള്ള നല്ലൊരു ഇതാണ്. നല്ല ടോയ്ലറ്റും നല്ല സൗകര്യമൊക്കെ കമ്പനി ക്ലോസറ്റുകളാണ് ഉള്ളത്. പിന്നെ അതേമാതിരി ഫസ്റ്റത്തെ റൂം കണ്ട് രണ്ടാമത്തെ റൂമിലേക്ക് പോകുന്നത് ഇടയിൽ കൊടുക്കുക. മുകളിലേക്കുള്ള ആ തടീൻ്റെ നമുക്ക് സ്റ്റെയറിൻ്റെ വർക്കൊന്ന് കണ്ടു, നല്ല നല്ല മോഡലാണ്. ഇനി നേരെ തൊട്ടിപ്പുറത്ത് വലത്ത് ഭാഗത്തത്തെ രണ്ടാമത്തെ റൂം. ആ അത്യാവശ്യം നല്ല ആ ഒരു പാകത്തിലുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സൗകര്യം, നല്ല തണുപ്പാണ്, നല്ല സൗകര്യം, നല്ല തണുപ്പുണ്ട്, നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചോളി. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് താമസിക്കാൻ. നല്ല നിലമ്പൂർ ടൗൺ ഏരിയയിലാണ്, നല്ല സൗകര്യമുള്ളതാണ്. പിന്നെ ഇതിന് നേരെ കട്ടിങ് കൊടുത്തിട്ട് ഇതിനുള്ളിൽ എന്താ നോക്കാം നമുക്ക്. അയ്യോ, ഇതാക്കുന്ന ഇതിനുള്ളിൽ വാ മാസ്റ്റർ ബെഡ്റൂം നല്ല വലുപ്പത്തിൽ ഇതാ ഉള്ളു സൗകര്യം. ഇത് ചില ആൾക്കാർക്ക് നമുക്ക് പല രൂപത്തിൽ ഉപയോഗിക്കാൻ പറ്റിയത്, നമുക്കൊരു ഉഴിച്ചിലടക്കണമെങ്കിലോ ഒരു ക്ലിനിക്കിനൊക്കെ പറ്റിയ നല്ലൊരു ഇത് ഒരു ചാൻസുള്ള ഒരു ഏരിയ കൂടിയാട്ടോ. നോക്കി ഇതിനുള്ളൊരു ചെറിയൊരു കട്ടിങ് കൊടുത്ത് നല്ല സൗകര്യമുണ്ട്. മുകൾ ഭാഗത്തേക്ക് നോക്കാം നമുക്ക് എന്തെങ്കിലും സാധനം ഇട്ട് വെക്കാനുള്ള ഐറ്റത്തുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. പിന്നെ അതേമാതിരി ഉള്ളിൽ ഇതാക്കണേ. ഓ ഇതെന്തത് ഡബിൾ ഡോറ്. ആയിവാ, അവിടെയും ഡോറ് ഇവിടെയും ഡോറ്, ഡബിൾ ഡോറായിട്ട് നല്ലൊരു ബാത്റൂം. എന്താ സൗകര്യം! മുകൾ ഭാഗത്തേക്ക് ഒന്ന് ശ്രദ്ധിച്ചു നോക്കി നിങ്ങള്. നല്ല സൗകര്യത്തിലൊരു ബാത്റൂമും അതേമാതിരി കുളിക്കാനുള്ള സൗകര്യങ്ങളും ഇതിനുള്ളിലുണ്ട്. നോക്കി നല്ല സൗകര്യം. ഇതിലെങ്ങനെ പോലെ നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. നല്ല അത്യാവശ്യം രണ്ട് സ്പേസിൽ രണ്ട് വലുപ്പത്തിലാണ് വരുന്നത്. നല്ല സൗകര്യമുണ്ട്. അങ്ങനെയൊക്കെ വലിയൊരു മാസ്റ്റർ ബെഡ്റൂം തന്നെ പറയാം നമുക്കില്ലേ. അത്യാവശ്യം അല്ലേ, നല്ല വലുപ്പമില്ലേ ആഫ്രിക്ക. നേരെ നമുക്ക് ഡൈനിങ് ഹാൾ, ഭക്ഷണം കഴിക്കാനുള്ള സ്പേസ് സൗകര്യം ഇവിടെ നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് കണ്ടില്ലേ, നല്ല സൗകര്യങ്ങൾ, ലൈറ്റും കാര്യം. മുകൾ ഭാഗത്തേക്ക് വാർപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളി. പണ്ടത്തെ ആ കുറ്റിയുറപ്പ് ഇപ്പോഴത്തെ വീടിനില്ല. അന്നത്തെ സിമെൻറ്റും അന്നത്തെ സാധനത്തിൻ്റെ ഒരു എന്താ പറയുക, ഒന്നും ഇപ്പോഴത്തെ ഇതിനെ നമുക്ക് തരണം ചെയ്യാൻ കഴിയൂല. ഇപ്പോഴത്തെ കണ്ടില്ല നിങ്ങൾ അടിഭാഗത്തെ നല്ല രസമല്ല ഇതാക്കണേ. ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ചെറിയൊരു കട്ടിങ്ങിൽ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം, അല്ല പാചകം ചെയ്യാനുള്ളതും എല്ലാ സൗകര്യമുണ്ട്. അതേമാതിരി നമുക്ക് ഭക്ഷണം കൊടുക്കാനുള്ളതും. പിന്നെ റാക്കുകളൊക്കെ ഫുള്ള് ശ്രദ്ധിച്ചോളി, നല്ല സൗകര്യമുണ്ട്. ഇതിൽ വീട് താമസമില്ല കേട്ടോ. താമസമില്ലാത്തത് കൊണ്ടാണ് ചെറിയൊരു പൊടിയും കാര്യങ്ങളൊക്കെ. ഇത് സാറായിട്ട് കൊണ്ടുനടക്കാൻ പറ്റിയ ഒരാൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ സാറായിട്ട് നല്ല എന്താ പറയുക, പഴയ ആളുകളൊക്കെ എപ്പോഴും ആഗ്രഹിക്കുന്ന നല്ലൊരു illam ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ താല്പര്യപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടാവും. നമ്മൾ ഈ വീഡിയോ കാണുങ്ങൾ പുറത്തു പാട്ട് നിങ്ങൾ വന്നോക്കാം. അയ്യവ, പുറത്തത്തെ വർക്കേരിയ ഭാഗം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളി. സൈഡ് ഭാഗം ഫുള്ള് ഗ്രില്ലിട്ട് നമുക്ക് ഇതാക്കണ അമ്മ ഇതാ തൊട്ടിപ്പുറത്ത്. പിന്നെ ഇതാക്കണ നമ്മൾ ചിമ്മിനി അടുപ്പ് ഇതാ അവിടെ തന്നെ അടുപ്പ് ഇവിടെ ഉണ്ട്. ഗ്രില്ല് ഫുള്ള് മുകൾ ഭാഗത്ത് ഫുള്ള് ഗ്രില്ല് ഇട്ട് നല്ല ഇതിലേക്ക് പക്ഷികൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഫുൾ അടച്ചുറപ്പാക്കിയിട്ടിട്ടുണ്ട് സൈഡ്. പിന്നെ സാധാ അടുപ്പ് നോക്കി നമുക്ക് ഓണം അതേമാതിരി പെരുന്നാൾ ഒക്കെ വരുമ്പോൾ നമുക്ക് പിന്നെ ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ ഒരു ച പത്തിരിയോ അല്ലെങ്കിൽ ഒരു നമുക്കെന്താ ഓണസദ്യ, അതേമാതിരി എന്താ പറയുക ക്രിസ് എല്ലാത്തിനും പറ്റിയ നല്ലൊരു വിറകിന് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടുപ്പും ഇതിലെ നേരെ തൊട്ടിപ്പുറത്തുണ്ട്. ഇതിൻ്റെ എൽ മോഡലാണ് കണ്ടോ, ഇതിലെ എൽ മോഡലാണ്. പുറത്തോട്ട് പാസിങ് സൗകര്യം. പിന്നെ അതേമാതിരി ഫുള്ളും ചുറ്റും മതിൽ കെട്ടി നല്ല ഒരു അടച്ചുറപ്പുമില്ല ഒരു ഇല്ലാണ്. നമ്മളെ നിലമ്പൂർ ടൗൺ ഏരിയയിലാണ്. ഒരു വ്യാപാര ബിസിനസ്സിലൊക്കെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു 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 സ്ഥലമാണ് നമ്മളെ നിലമ്പൂർ. വ്യാപാര കച്ചവടത്തിലൊക്കെ ഏറ്റവും നല്ല അടിപൊളി സ്ഥലമാണ്. ജ്വല്ലറി, തുണിക്കട എല്ലാം തൊട്ടടുത്താണ്. ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അമ്പലം, പള്ളി, അതും സ്റ്റാൻഡിക്ക് പോകാനോ നടന്ന് പോയാൽ മതി, നടന്നു പോകാനുള്ളൂ. ഇപ്പം വണ്ടി വാഹനമില്ലാത്ത ആളുകളും കുറവാണ്. എന്നാലും നടന്നു പോയിക്കാണ്ട് ഒരാളെ ഇനിയൊന്ന് കൊണ്ടാക്കി കൊണ്ടാന്ന് പറയേണ്ട അവസ്ഥ വരുന്നില്ല. കണ്ടോളി. ഇനി ഇതിന്റെ മുകൾ ഭാഗത്ത് ഒന്ന് നമുക്ക് കാണാം. ഞാനേ കുറെ പടത്തിലെ കണ്ടിരിക്കണ ഈ സൗണ്ടാണ് മുകളിലേക്ക് കയറുമ്പോൾ ആളുകൾ കയറുന്നതും അതേമാതിരി ഇപ്പൊ ഏതാ വീടിന് ഇങ്ങനെ ഉള്ളത് എന്താ കാണാം. തടികൾ കൊണ്ടാണ് ഇതിന്റെ സ്റ്റെപ്പുകളൊക്കെ. നേ മുകളിൽ ഹാളിലെത്തി നമ്മൾ. ഇതിന്റെ ഹാളില് കുറേ അത്യാവശ്യം ഞങ്ങൾ ഇത് ചുമരുകളൊക്കെ തടിയിലൂടെയാണ് കണ്ടോ, ഫുള്ള് തടിയാണ്. നിലമ്പൂര് തേക്കെന്നെ പറയാ. ഈ ചിലത് ഇപ്പത്തെ മരം ഒന്ന് കുത്തി നോക്കി കഴിഞ്ഞാൽ മുകളിൽ നിന്ന് പൊടിങ്ങനെ ചാടും. നോക്കി നിങ്ങള് ഒന്ന് ചാടുന്നത് കാണിച്ചേരി, കാ കാണൂല. മരത്തിന്റെ പവറ് അത് നല്ലതിന് അടിപൊളിയാണ്. സൗകര്യം ഇതാണ് സൗകര്യം. ഓരോ ആളുകള് ഈ ഇതിലിപ്പോ നമ്മളെ കുറേ സംവിധായകന്മാരും നിർമ്മാതാവൊക്കെ കാണും. അവർക്കൊക്കെ കഥ എഴുതാനും തിരക്കഥ എഴുതാനൊക്കെ പറ്റി നല്ല അടിപൊളി സ്ഥലമാണ്. നോക്കി മരത്തിന്റെ തടി നല്ല അടിപൊളിയായിട്ട് ഇതിപ്പോ ചെറുതായിട്ട് പോളിഷ് ചെയ്തിക്കണെന്നുള്ളൂ. നല്ല അടിപൊളി മുകൾ ഭാഗത്തൊക്കെ ശ്രദ്ധിച്ചോളി. നല്ല സൗകര്യത്തിൽ ഒരു ഭാഗത്ത് ചെതല് പിടിച്ചു പോവുക. ഓ അറ്റാച്ച്ഡ് ബാത്റൂം. ആവും നല്ല നോക്കി അത്യാവശ്യം നല്ല സൗകര്യത്തിലുള്ള പഴയ പഴയ എന്താ പറയാ. പിന്നെ അടിഭാഗം എല്ലാം മുസൈക്കോ കിട്ടുക. ഇത് നമ്മൾ ഇതിന് പല പേരിലുണ്ട്. ഞങ്ങളുടെ നാട്ടിലും മുസൈക്ക് മുസൈക്കൊക്കെ പറയും. അങ്ങനത്തെ വെറൈറ്റി പഴയ മോഡലാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ. നല്ല സൗകര്യമുണ്ട്. അങ്ങനത്തെ എത്ര റൂം അടിച്ചെന്നു താഴെ മുകളിലായിട്ടിപ്പോ നാലാമത്തെ റൂം അപ്പം നമ്മൾ കണ്ട് താഴെ മൂന്ന് കണ്ട് ആകെ ഞാൻ തന്നെ ആകതായി ഇതിനുള്ളിൽ കയറിയപ്പോ. എന്താ സൗകര്യം. അഞ്ചാമത്തെ റൂമിലേക്ക് വരുന്നത്. അഞ്ചാമത്തെ റൂമിന്റെ മുകൾ ഭാഗത്തൊക്കെ നല്ല നോക്കിക്കോളൂ, തടിയിലൂടെ നല്ല ഒരു ഭാഗത്ത് ചെതൽ പിടിച്ച് കംപ്ലൈന്റ് ഒരു പ്രശ്നമില്ല. ഈ റൂം സ്പേസും കാര്യങ്ങളൊന്നും നോക്കിക്കോളൂ. ഏ എത്ര വിശാലത, നല്ല സൗകര്യമുണ്ട്. ആയിവാ നമ്മൾ പഴയ മാതിരി പൂമുഖം. ആയിവാ പൂമുഖവാതിക്ക് നല്ല അടിപൊളി പൂമുഖം. ഓക്കെ, അത്യാവശ്യം നല്ല ഹാളല്ലേ. നമ്മളെ പുറത്തത്തെ സൗകര്യം നല്ല സൗകര്യമുണ്ട്. മുകൾ ഭാഗത്ത് സീലിംഗ് ചെയ്ത നല്ല അടിപൊളി മോഡലാണ്. കാണാൻ തന്നെ കാഴ്ചയിൽ ഈ ജനാല് തുറന്നു കഴിഞ്ഞാൽ നമുക്കുള്ള പുറത്തുള്ള കാഴ്ച നിങ്ങൾക്ക് കാണാൻ നല്ല സൗകര്യത്തിൽ നോക്കി നമ്മളെ പുറത്തുള്ള സ്പേസും കാര്യങ്ങളും അയൽവാസികളും ഒക്കെ തൊട്ടടുത്ത് വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്, നമ്മളെ ടൗൺ ഏരിയയിലാണ്. നമ്മളെ കിണറിന്റെ വലത്ത് ഭാഗത്തുള്ള സ്പേസും കാര്യങ്ങളൊക്കെ കാണാം. ഇതിൽ എല്ലായിടത്തും കട്ട പതിച്ചിട്ട് കണ്ട് അതിലെ ഭാഗത്ത് അടിഭാഗത്ത് കട്ട പതിച്ച് മുകളിലേക്കുള്ള സ്റ്റെയറിന്റെ വർക്ക്, പിന്നെ സൈഡത്തെ മോഡൽ ഇതൊക്കെ ഒന്ന് കണ്ടോളി. നമുക്ക് വർക്കിന് അടുക്കള ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങാനുള്ള പാസിങ് സൗകര്യം, പിന്നെ അതേമാതിരി നമുക്ക് കൈ കഴുകാനുള്ള പുറത്ത് സൗകര്യം, പിന്നെ ബാക്കോട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം പോകാൻ നമുക്ക് അതായത് കിച്ചണിൽ പാത്രം കഴിക്കുന്ന വെള്ളം ഇതിലേക്ക് പോകാനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. പിന്നെ മുകൾ ഭാഗത്തും ഓ നെല്ലിക്കമരം ഉണ്ട്, അതിൽ നെല്ലിക്കമരമുണ്ട്, പിന്നെ ഒരു തെങ്ങുണ്ട്. പിന്നെ അത്യാവശ്യം ഒരു രണ്ട് ഇതിലൊക്കെ ഉള്ള ഒരു ഉപയോഗപ്പെടുന്ന ഒരു ഏരിയ ആണ്. ടൗൺ ഏരിയയിലല്ലേ, ടൗൺ ആകുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമുക്ക് ഇൻഡസ്ട്രി വർക്ക് ചെയ്തിട്ട് മുകളിലേക്ക് നമുക്ക് ചെറിയ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്കൊരു എന്തെങ്കിലും ഒരു മീറ്റിങ്ങോ ഒരു ഹാള് എന്തെങ്കിലും പരിപാടി പ്രോഗ്രാമൊക്കെ നടത്തണമെങ്കിൽ ഈ ബാക്കോട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല സൗകര്യം കണ്ടില്ലേ. നല്ല ഇത് എടുക്കുന്ന ആളുകൾക്കുള്ളൊരു ഇതാ പറഞ്ഞ് പറഞ്ഞു തരുന്നത്. കാരണം എടുത്തു കഴിഞ്ഞാലുള്ള മെച്ചം, കാരണം അതിലേക്ക് പാസിംഗ് ഇല്ലാത്ത രൂപത്തിൽ ഉള്ളിലേക്ക് കയറാത്ത രൂപത്തിൽ നമുക്ക് പുറത്തോട്ട് ചെറിയൊരു മീറ്റിംഗ് നടത്താൻ, ചെറിയ എന്തെങ്കിലും ഒരു ക്ലാസ്സുകൾ നടത്തണമെങ്കിലൊക്കെ ഒരു സെപ്പറേറ്റ് ആയിട്ട് മുകൾ ഭാഗത്ത് നമുക്ക് സീലിംഗ് ചില സീറ്റിട്ട് നല്ല സൗകര്യമാക്കി ഇട്ടിട്ടുണ്ട്. രണ്ട് സ്റ്റെപ്പായിട്ട് കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സ്റ്റെപ്പായിട്ട് നല്ല സൗകര്യത്തിൽ മുകൾ ഭാഗം നല്ലതാക്കിയിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു ഒരു സ്റ്റേജൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചെറിയൊരു പരിപാടിയൊക്കെ അല്ലേ, ചെറിയൊരു പരിപാടി അതേമാതിരി സൽക്കാരം പരിപാടിയൊക്കെ നടത്താൻ പറ്റിയ നല്ലൊരു വീടിൽ നിന്ന് തന്നെ സെപ്പറേറ്റ് ആയിട്ടാണ് ഇതിൻ്റെ ബാക്ക് ഭാഗം. ഇതിൻ്റെ ഒരു പാസിങ് ഒരു വഴി സൗകര്യമാണെങ്കിൽ നമുക്ക് ഇതിനുള്ളിൽ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അതിൻ്റെ ഡോറ് നമ്മൾ അവിടെ അടച്ചു വെച്ചേക്കാണ്. നല്ല സൗകര്യമാണ്. നിലമ്പൂർ ടൗൺ ഏരിയയിലാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് അത് കോൺടാക്ട് ചെയ്തിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിൻ്റെ വില നിങ്ങൾക്ക് അറിയണ്ടേ, എത്ര നമ്മൾ ചോദിക്കുന്നത്? വെറും അറുപത്തി അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. ടൗൺ ഏരിയയിലാട്ടോ. ആറര ലക്ഷം, ആറ് ലക്ഷം, അഞ്ച് ലക്ഷം ഒക്കെ വില വരുന്ന ഒരു ഏരിയയും കൂടിയാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ നമ്മളെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ അറിയല്ലോ, നിങ്ങളെ കൂട്ടുകാരന് ഈ ഇങ്ങനത്തെ ഇല്ലം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങൾക്കറിയാം. അപ്പോൾ അവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് വിട്ടുകൊടുക്കുക. അവർക്ക് വീഡിയോ നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ എങ്ങനെയെങ്കിലുമൊക്കെ വിട്ടുകൊടുത്ത് അവർക്ക് കാണിച്ചു കൊടുക്കുക. അപ്പം ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിലമ്പൂർ ടൗണാണ്. അപ്പോൾ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തിരുന്നു.